ഹായ്, ഞാൻ പ്രേമകുമാർ പത്തനംതിട്ടയാണ്. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇലന്തൂർ ഭഗവതികുന്ന് ദേവീ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്തു നിന്നുള്ള വാസ്തു കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 6 മാസത്തോളമായി ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ വർക്കുകൾ തുടങ്ങിയിട്ട് ഏകദേശം എത്രയും പെട്ടെന്ന് തന്നെ ഇത് പൂർത്തീകരിക്കുവാൻ ഇവിടുത്തെ ക്ഷേത്ര ഉപദേശക സമിതിക്ക് കഴിഞ്ഞിരിക്കുകയാണ് എന്നുകൂടി പറയാം. ഏകദേശം ഇനിയും കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ ഈ ക്ഷേത്രത്തിൽ തീർക്കുവാനായിട്ട്. ഇത് കൽമണ്ഡപമാണ്. കൽമണ്ഡപത്തിന്റെ വർക്കുകൾ ഏകദേശം തീർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ഇനിയും ചെയ്യുവാനുള്ളത് പിച്ചളപ്പാളികൾ മാത്രമാണ് ഇനിയും ചെയ്യുവാനുള്ളത്. 50-ൽ പരം കലാകാരന്മാരുടെ ശ്രദ്ധയോടെയുള്ള വർക്കുകളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് ഈ ക്ഷേത്രത്തിനെക്കുറിച്ച്, അതിന്റെ കൂടുതൽ കാര്യത്തെക്കുറിച്ച് ഇവിടുത്തെ ഉപദേശക സമിതിയുടെ സെക്രട്ടറിയായ രഞ്ജനോട് തന്നെ നമുക്ക് ചോദിക്കാം. രഞ്ജൻ, ഈ ക്ഷേത്രം പുനരുദ്ധാരണ തുടങ്ങിയിട്ട് എത്ര നാളായി? ഏകദേശം 6 മാസമായി.
6 മാസം.
6 മാസമായി. എത്ര നാളിനുള്ളിൽ ഇത് പൂർത്തീകരിക്കാനാണ് നിങ്ങളുടെ ലക്ഷ്യം?
ഈ മാസം തീരും. ഈ മാസം തീരും.
ഏകദേശം വർക്കുകൾ ഇപ്പോൾ എവിടെ വരെ?
ഈ മാസം തീരും. ജനുവരി 28-ന്, 2026 ജനുവരി 28-ന് പ്രതിഷ്ഠയാണ്.
പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ. ഈ വർക്കുകളൊക്കെ നടത്തുന്നത് എവിടെയുള്ള ആളുകളാണ്?
ഈ മാസം. ഇത് മെയിൻ തടിപ്പണി ചെയ്യുന്നത് വത്സൻ ചേട്ടനാണ്. അദ്ദേഹമാണ് വത്സൻ ചേട്ടനാണ്.
വത്സൻ ചേട്ടനാണ്.
കൊത്തുപണി ചെയ്യുന്നത് ശിവൻ ചേട്ടനാണ്. പുള്ളി അത് എറണാകുളത്ത് തന്നെ ഉള്ളതാണ്. പോളിഷ് ചെയ്യുന്നത് ശ്രീരാജ് ഇവരാണ്. ഇവർ തൃശ്ശൂർ. ഇതിനെല്ലാം എക്സ്പേർട്സിനെ ആണ് കൊണ്ടുവന്നേക്കുന്നത്.
അല്ല, ഈ കൊത്തി പണികളൊക്കെ അതിമനോഹരമായിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ വളരെ നല്ലതായിരിക്കുന്നു.
ഒത്തിരി അടുത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ആൾക്കാർ കൊത്തുപണി കാണാൻ വേണ്ടി ദൂരെ.
നിങ്ങളിത് കൊട്ടേഷൻ മുഖേനയാണോ ഈ ആളുകളെ കൊട്ടേഷൻ മുഖേന അതുപോലെ വർക്കുകൾ അല്ല,
കൊട്ടേഷനല്ല, കൊത്തുപണി നമ്മൾ എക്സ്പേർട്സിനെ
ഈ വർക്കുകളൊക്കെ നിങ്ങൾ കണ്ടതിന് ശേഷമാണോ?
കണ്ട് കണ്ടാണ്. ഇവർ കാട്ടിൽമേക്കയിൽ, നടക്കാവ്, ഗുരുവായൂർ, മൂവാറ്റുപുഴ അങ്ങനെയുള്ളിടത്ത് പോയി കണ്ടിട്ടാണ്.
ഈ വർക്ക് നല്ല പൂർണ്ണ തൃപ്തിയുണ്ടല്ലേ?
പൂർണ്ണത്തിൽ കേരളത്തിൽ
100%. ഇത് എന്തൊക്കെ മെറ്റീരിയലുകളാണ് ഇതിനകത്തിൽ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്?
മെറ്റീരിയൽ ആഞ്ഞിലിയാണ്. ഇത് മൊത്തം ആഞ്ഞിലിയാണ്. ശ്രീകോവിൽ മുഴുവൻ ആഞ്ഞിലിത്തടിയിലാണ്. ശ്രീകോവിലിന്റെ കൊത്തുപണി വന്നേക്കുന്നത് അമ്മയുടെ ആയുധങ്ങളാണ് കിടക്കുന്നത്. നമസ്കാര മണ്ഡപം വന്നേക്കുന്നത് അമ്മയുടെ വിവിധ ഭാവങ്ങളാണ്. പിന്നെ അതിനകത്ത് നരസിംഹം, ഹനുമാന്, കൃഷ്ണന് അങ്ങനെയുള്ള ഭാവങ്ങൾ.
എന്തായാലും ഈ 6 മാസം കൊണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നാട്ടുകാരുടെ പൂർണ്ണ, അമ്മയുടെ ഭക്തരുടെ പൂർണ്ണ സപ്പോർട്ട് കൊണ്ടാണ്. കാരണം തടി തടി ഇത്രയും വന്നേക്കുന്നത് ഇത് ഭയങ്കര ഇതാണ്. ആ യക്ഷിയമ്പലത്തിന്റെ തൂണാണ്. ഇതും ഫുള്ള് തടിയിലാണ്.
ഇതെല്ലാം ഫുൾ തടി കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കൊത്തുപണികൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിമനോഹരമാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കൊത്തുപണിയാണ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഇതെന്ത് തടിയാണ്?
ഇത് തേക്ക് തടിയാണ്.
തേക്ക് തടി.
യക്ഷിയമ്പലം പൂർണ്ണമായിട്ടും തേക്കല്ല.
ശ്രീ ഭഗവതികുന്ന് ദേവീക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം ഈ വരുന്ന 2026 ജനുവരി മാസം 25 മുതൽ 28 വരെയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളും ഉണ്ടാകണം, ഞാനും ഉണ്ടാകും.